കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുടപ്പല്ലൂർ യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. ഉച്ചയ്ക്ക് ശേഷം 5 മണിവരെ കടകൾ അടച്ചിട്ടാണ് ജനറൽ ബോഡി യോഗം നടത്തിയത്. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഓരോ മെമ്പർമാർക്കും ഈ യൂണിറ്റിൽ നിന്നും എല്ലാ സഹായ സഹകരണങ്ങളും സമയാസമയങ്ങളിൽ ലഭിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും പറഞ്ഞിരുന്നു, അടുത്ത മാസം വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ DLO ലൈസൻസിന്റെ റിന്യൂവലിന് വേണ്ടി ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഓഫീസിൽ സമീപിച്ചാൽ മതിയെന്നും അത് അവിടുന്ന് ചെയ്തു തരാനുള്ള സൗകര്യങ്ങളുണ്ട് എന്നും കേൾക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ വ്യക്തികളുടെയും കാര്യങ്ങളിൽ വ്യക്തമായി ഭാരവാഹികൾ ഇടപെടുന്നു എന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും വളരെ വ്യക്തമാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയതും പ്രവർത്തന റിപ്പോർട്ടിലോ അല്ലെങ്കിൽ വരവ് ചെലവ് കണക്കുകളിലോ ഇവിടുത്തെ ഒരു മെമ്പർക്ക് പോലും ഒരു സംശയമോ ഒരു അഭിപ്രായ വ്യത്യാസമോ ഇല്ല എന്നതും നിങ്ങൾ പൂർണ്ണമായും ഇവരുടെ പ്രവർത്തനത്തിൽ തൃപ്തരാണ് എന്ന് തെളിയിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. വളരെ സന്തോഷമുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എ പ്രകാശൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി രമേശ് ബാബു വാർഷിക റിപ്പോർട്ടും ട്രഷറർ ആർ രവി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി എം ലത്തീഫ്, ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ്, ജില്ലാ സെക്രട്ടറിമാരായ ഷെയ്ഖ് ഷിനാവ, പരമേശ്വരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.